അപ്പം നമ്മളിന്ന് നമ്മുടെ തിരൂര്, അതായത് നമ്മുടെ തൊട്ടടുത്താണല്ലോ, അപ്പോൾ തിരൂര് നമ്മൾ നെസ്റ്റോ മാർക്കറ്റ് ഒന്ന് കാണാൻ വേണ്ടി പോയതായിട്ട്. അപ്പോൾ ഇതാണ് നെസ്റ്റോ. അപ്പോൾ ഉദ്ഘാടനം കഴിഞ്ഞിട്ട് ഒരാഴ്ചേൻ്റെ മേലെയായി. അപ്പോൾ അവിടെ നല്ല ഓഫറുകളൊക്കെ ഉണ്ടായിരുന്ന ആ സമയത്ത്. എന്തായാലും ആ സമയത്ത് എനിക്ക് പോകാൻ പറ്റില്ല. അപ്പോൾ നെസ്റ്റോയിലൊന്ന് കയറി നോക്കാന്ന് വെച്ച് നേരെ കയറി നമ്മൾ പോയത് ഒരു മിഠായിൻ്റെ സ്ഥലത്തേക്ക്. അതിനെ ഫ്രണ്ട് ചെയ്താ ഭയങ്കര രസമായിട്ടാട്ടോ ഈ മിഠായികൾ വെച്ചിക്കണത് കാണാൻ തന്നെ വേറെ രസം തന്നെ കേട്ടോ. അതല്ലേ ഓരോരോ ഞാൻ ഒരു മാളിൽ പോയിട്ട് ഇങ്ങനൊരു സെറ്റപ്പിൽ മിഠായികൾ വെച്ചിട്ടില്ല. പിന്നെ ഡ്രൈ ഫ്രൂട്ട്സിന്റെ ഒരു ലോകം തന്നെ ഉണ്ട്. ഇത് കാണാൻ തന്നെ ആളുകൾ കാണാൻ തന്നെ കാത്തു നിൽക്കുകയാണ് ഇങ്ങനെ ഓരോന്ന്. ഇതല്ലേ ഈത്തപ്പഴായാലും മറ്റുള്ള എല്ലാ ഫ്രൂട്ട്സും ഡ്രൈ ആയിട്ട് ഇവിടെ ഉണ്ട്. എന്തല്ലേ അതും നല്ല ക്വാണ്ടിറ്റി ക്വാളിറ്റി ഐറ്റംസ് ഉള്ള സാധനങ്ങൾ കേട്ടോ. അപ്പൊ അതന്നെ കുറെ നേരം നോക്കിയിരുന്നു എല്ലാ ക്വാളിറ്റി ഐറ്റം സാധനങ്ങൾ കണ്ടില്ലേ. പിന്നെ നോമ്പായി, അതുകൊണ്ട് പിന്നെ നമുക്കതൊന്നും രുചിച്ചു നോക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ നമ്മളതൊക്കെ ഒന്ന് കണ്ട് ഫോട്ടോ എടുത്ത് വീഡിയോ എടുത്ത് ഇങ്ങനെ പോന്ന്. ഇതുണ്ടല്ലേ ഓരോ ഐറ്റങ്ങളും ഓരോ ഐറ്റങ്ങളും മനോഹരം തന്നെയാണ്. ഭയങ്കര രസമാട്ടോ കാണാൻ. നല്ല ഒരു ലോങ് ഉണ്ട്, ഏകദേശം ഒരു പത്ത് മുന്നൂറ് നാനൂറ് ഐറ്റം തന്നെ ഉണ്ടാവും ഡ്രൈ ഫ്രൂട്ട്സ് തന്നെ. പിന്നെ മിഠായികൾ നല്ല ക്വാളിറ്റി മിഠായികൾ. ഒരു മിഠായിക്ക് ഇരുപത് അമ്പത് നൂറൊക്കെ വരുന്നുണ്ട്. ഗ്രാമിനാണിത് റേറ്റ് വരുന്നത് കേട്ടോ. പിന്നെ അത് കണ്ടില്ലേ, ഇതിനായിരുന്നു ഇവിടെ അന്ന് അടി കൂടിയത് ഉദ്ഘാടനത്തിന്. നമ്മുടെ ഡ്രീം കേക്ക് ഡ്രീം കേക്കിന്റെ അടിയായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത് അന്ന് കേട്ടോ. അതൊന്ന് കണ്ട് അതിന്റെ ആ ഒരു ഫ്രിഡ്ജാണ് ഇത്രയും ഇതുള്ള ഫ്രിഡ്ജ്, ഫുള്ള് ഡ്രീം കേക്കാണ് കണ്ടില്ലേ. കുട്ടികളിങ്ങനെ എടുത്തു കൊണ്ടുകൊണ്ട് അന്ന് നൂറ്റൻപത് രൂപക്കായിരുന്നു ഈ ഡ്രീം കേക്ക് കൊടുത്തിരുന്നത്. ഇന്ന് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയായി മാറി. എന്നാലും എല്ലാത്തിനും ഒരു ചില്ലറ കുറവ് നമ്മുടെ നെസ്റ്റോയിലുണ്ട് കേട്ടോ. പൊതുവെ നെസ്റ്റോയിലൊക്കെ റേറ്റ് ചെറിയ കുറവാണ്, എന്നാലും നല്ലൊരു കുറവ് നെസ്റ്റോയില് ഉണ്ട്. ഞാൻ പോയി നമ്മൾ കണ്ടതല്ലേ. പിന്നെ ഇത് വെള്ളത്തിന്റെ ഒരു ഏരിയ കേട്ടോ. ഏത് പിന്നെ ഇതൊക്കെ അല്ലേ, ഇത് കോഴിമുട്ട വെച്ചിട്ടുണ്ടെങ്കിൽ കോഴിമുട്ടൊക്കെ വളരെ മനോഹരമായിട്ട് ഒരിക്കലും പൊട്ടില്ല. നമുക്ക് എത്ര എണ്ണ എടുക്കാം. അതുപോലെ കാടമുട്ട കാര്യങ്ങൾ. പിന്നെ മീനിന്റെ സെക്ഷൻ തന്നെ, മീനിന്റെ സെക്ഷൻ വേറെ ലെവലാണ്. മീനിന്റെ സെക്ഷൻ കണ്ടമാനുണ്ട് ഇതല്ലേ. ഏതൊരു മീനും ഏതൊരു സമയത്തും ഇവിടെ കിട്ടും. നമുക്കിപ്പോൾ മാർക്കറ്റിൽ ഇപ്പോൾ സാധാരണയായിട്ട് മീൻകാരെ കൊണ്ടുവരുമ്പോൾ ചിലപ്പോൾ അതില്ല ഇതില്ല എന്ന് പറഞ്ഞിട്ട് അവർക്ക് ഇഷ്ടപ്പെട്ട മീൻ കൊണ്ടുവരില്ല ചെയ്യുക. ഇവിടെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏത് മീനും നിങ്ങൾക്ക് വാങ്ങാം. കടലിൽ മൊത്തം മീൻ ഇവിടെ ഉണ്ടെന്ന് തന്നെ പറയാൻ പറ്റും. അങ്ങനത്തെ മീനുകൾ കാര്യങ്ങളൊക്കെ കേട്ടോ. പിന്നെന്താക്കി അവിടുന്ന് ഇനി ഇത് കഴിഞ്ഞ അതിന്റെ ബാക്കിൽ ചിക്കൻ്റെ ഒരു ഏരിയ ഉണ്ട്. അവിടെ ഞങ്ങൾ പോയി. ഇത് അമൂറാണ്. അമൂറിന്റെ കിലോ വില എഴുന്നൂറ്റി നാൽപ്പത്തൊമ്പത്. അതേപോലെ ആവോലി, അതേപോലെ കടുകപ്പാര, എല്ലാ ഐറ്റംസ് മീനുകളും. പിന്നെ അതേപോലെ വളർത്തു മീനുകളുണ്ട് കേട്ടോ. നട്ടറ്, അതേപോലെ അങ്ങനത്തെ ഐറ്റംസ് ഉണ്ടല്ലോ, അതുണ്ട് കേട്ടോ. അതും നല്ല ടേസ്റ്റി മീനുകൾ തന്നെയാണ്. പിന്നെ ഇതുണ്ടല്ലേ ആവോലി ആക്കൂറൊക്കെ എടുക്കണ്ടല്ലേ, വേറെ ലെവല് മീൻ കേട്ടോ.
അപ്പൊ അതൊക്കെ കാണാൻ തന്നെ വേറെ രസം. പിന്നെ ഉണ്ടല്ലേ കരിമീൻ, കരിമീന് എത്ര ഇവിടെ വില? ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് കിലോനുള്ളൂ കേട്ടോ കരിമീൻ. അതേപോലെ അപ്പുറത്ത് അതിനപ്പുറത്ത് വളർത്തു മീനുകളാ, നട്ടറ്, അതേപോലെ കുറച്ച് മീനുകളാണ് വളർത്തു മീനുകളെന്ന് പറയും. ഇത് കണ്ടില്ലേ, ഇത് ചിക്കൻ്റെ ഒരു ഏരിയ. ചിക്കൻ ഇതൊക്കെ ഓരോരോ ഭാഗങ്ങളാക്കിയിട്ട് ഫ്രീസറിൽ വെച്ചിരിക്കും. നമുക്ക് മസാല ഇട്ട് വെച്ച് കൊണ്ടുപോയി പൊരിച്ചാൽ മാത്രം മതി. അങ്ങനത്തെ ഐറ്റംസുകളുണ്ട്. കാരണം ഈ കക്ക് കറലൊക്കെ ഉണ്ടല്ലോ, നമ്മള് എന്താ പറയുക പറയില്ലേ, അതുപോലെ തലച്ചോറ് മാത്രം, അതുപോലെ കൈ, ആടിന്റെ കയ്യും കാല്, അതേപോലെ ഈ മറ്റേ കപ്പക്കൂട്ടെന്ന് പറയും, കപ്പയൊക്കെ കൂട്ടില്ലേ, ആ കപ്പക്കൂട്ട്, അങ്ങനത്തെ സാധനങ്ങള് ഒക്കെ ഉണ്ട്. ഇതൊക്കെ നല്ല, ഇതൊക്കെയാണ് അത്യാവശ്യം റേറ്റ് ഉണ്ട് കേട്ടോ ഇതൊക്കെ. അല്ല, ഇത് ആടിന്റെ തലച്ചോറാണ്. ഇത് ആടിന്റെ തല കണ്ടില്ലേ, ആടിന്റെ തല, വാരിയെല്ലുകള്, ആ ഐറ്റംസുകളൊക്കെയാണ് ഈ കിടക്കുന്നത് കേട്ടോ. എന്തായാലും അടിപൊളി, കാണാൻ നല്ല രസമുണ്ട്. ഈ കഴിച്ചു നോക്കണം. നോമ്പ് കേട്ടോ, നോമ്പ് കേട്ടൊന്ന് പോയി വാങ്ങണതൊക്കെ. ഇത് കണ്ടല്ലേ, ഇതൊക്കെ ചിക്കനാണ് കേട്ടോ. ഈ ഭാഗം ചിക്കനാണ്. ചിക്കന് പിന്നെ അപ്പുറത്ത് ബീഫ് കാര്യങ്ങള്, അതങ്ങനെ പോകും. കാട വരെ ഉണ്ട്. എല്ലാ സംഭവങ്ങളും എല്ലാ സമയത്തും ഇവിടെ കിട്ടും. അതാണ് ഇതിന്റെ പ്രത്യേകത. കാരണം വെച്ചാൽ ഇങ്ങനെയുള്ള കട വന്നാൽ അടുത്തൊക്കെ വന്നാൽ സുഖമാണ്. നമുക്ക് കിട്ടൂല എന്ന് പറഞ്ഞാൽ കിട്ടുന്നിടത്ത് പോയി വാങ്ങാലോ. അപ്പോൾ കണ്ടില്ലേ, ഇത് പിന്നെ ബേക്കറി ഐറ്റംസുകളാണ്. ബേക്കറി ഐറ്റംസുകൾ കണ്ടില്ലേ, കേക്കുകൾ, പലതരം കേക്കുകളെ കൊടുക്കുന്നത്. ഇവിടെയാണ് മറ്റാള് അടികൂടിയത് നമ്മളെ ചെക്കന്. അവനക്കൊരു കേക്കൊക്കെ വാങ്ങിക്കൊടുക്കേണ്ടി വന്ന്. സ്വാഭാവിക അമ്മക്കൊന്നും കഴിക്കാൻ പറ്റില്ല. അത് കഴിഞ്ഞ് അതിന്റെ അപ്പുറത്തുണ്ട് വേറെ സംഭവം. അതായത് അതന്നെ നമ്മളെ ചിക്കൻ ഐറ്റംസ് കണ്ടല്ലോ, ബ്രോസ്റ്റ് സംഭവങ്ങളൊക്കെ, അതാണ് ഇനി കാണാനുള്ളത്. കണ്ടില്ലേ, സംഭവം വേറെ ലെവലാ. ഓ, അതില് പിസ്സ അങ്ങനത്തെ സാധനങ്ങൾ, പിസ്സ ഒക്കെ വേറെ ലെവലാട്ടോ. അതുകൊണ്ട് ചെറിയ ചെറിയ പിസ്സകളൊക്കെ ഉണ്ട്. ഓവർ റേറ്റ് ഒന്നുമില്ല, നോർമൽ റേറ്റ് ഉള്ളൂ കേട്ടോ ഈ സാധനങ്ങളൊക്കെ. ഇതില്ലേ വേറെ ലെവലല്ലേ. പിന്നെ ദാ ഇതൊക്കെ ബ്രോസ്റ്റ് സാധനങ്ങൾ, ചിക്കൻ നിർത്തി പൊരിച്ചിട്ടുണ്ടല്ലോ, ദാ അതൊക്കെ നിർത്തി പൊരിച്ചാണ് കേട്ടോ. ഒക്കെ എന്താ ടേസ്റ്റ് ഒന്നും അറിയില്ല, ടേസ്റ്റ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടേ. പിന്നെ ബിരിയാണി ഉണ്ട്, ചിക്കന്, മട്ടന്, ബീഫ് ബിരിയാണികളുണ്ട്. നല്ല ചൂടോടുകൂടി നമുക്കത് ആ സ്പോട്ടിൽ ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്തായാലും തിരൂരിൽ നെസ്റ്റോ വന്ന് ഇനി ലുലു വരാനുണ്ട്. അപ്പോൾ എന്തായാലും അതിന്റെ വീഡിയോസും വരും. ഇതല്ല, ഇത് ബേക്കറി ഐറ്റംസുകൾ, ലഡു, ജാഗിരി, കേക്കുകൾ, മറ്റുള്ള ഒരുപാട് കുനാഫ ഗിനാഫ അങ്ങനത്തെ ഐറ്റംസുകൾ എല്ലാം ഉണ്ട്. ഇതുണ്ടല്ലേ, ഇത് പിന്നെ എന്താ പറയാ, നമ്മളെ ചിക്കൻ അങ്ങനെ ആക്കിയത്, ചിക്കൻ ഇങ്ങനെ ആക്കി എന്നൊക്കെ പറഞ്ഞ സംഭവം ഉണ്ടല്ലോ, ആ അതന്നെ. പിന്നെ ഇപ്പുറത്തെ സാലഡുകളാണ്, സാലഡുകൾ, അച്ചാറുകൾ, അങ്ങനത്തെ സംഭവങ്ങളാണ് ഒരു ഭാഗത്തുള്ളത്. അപ്പൊ നെസ്റ്റോല് ഈ ഫുഡിന്റെ ഒരു ഏരിയ വേറെ ലെവൽ തന്നെ കേട്ടോ. നമുക്ക് ഏത് ഐറ്റം ഫുഡും കിട്ടും. നമ്മൾ വിചാരിക്കുന്നതിനേക്കാളും പത്ത് മടങ്ങ് സൂപ്പറാണ് നമ്മളെ നെസ്റ്റോ. കാരണം ലുലുവിലൊക്കെ പോയി കഴിഞ്ഞാൽ ലുലുവിലൊക്കെ ഭയങ്കര തിരക്കാ. ലുലുവൊക്കെ നമ്മളെ കോഴിക്കോട് ഇപ്പൊ വരുന്നുണ്ട്, അതുപോലെ നമ്മളെ എറണാകുളത്തൊക്കെ അല്ലേ. അപ്പോ അവിടെയൊക്കെ ഭയങ്കര തിരക്ക്. ഇവിടെ ആകുമ്പോൾ നോർമൽ ഓവർ തിരക്കില്ല, എന്നാലും സാധനങ്ങൾ നല്ല സെയിലാവണുണ്ട്. ഇത് കണ്ടില്ലേ, ഞാൻ ആലോചിക്കും, ഇതൊക്കെ ഡെയിലി ഇവർ ചെയ്യുന്നുണ്ടാവുമല്ലോ അല്ലേ? ഇത് പോയിട്ടില്ലെങ്കിൽ എന്താ അവസ്ഥ? ഇതൊക്കെ ഒഴിവാക്കേണ്ടി വരില്ലേ? കാരണം ഡെയിലി ഫ്രഷ് സാധനങ്ങളല്ലേ. അതുപോലെ ലൈവായിട്ട് കുബൂസ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുബൂസ് ഉണ്ടാക്കുന്നുണ്ട്, ലൈവ് കുബൂസ് ഉണ്ടാക്കി അവിടെ സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ കുബൂസ് അത് നേരെ കൊണ്ടുപോയി കൂട്ടിലേക്ക് അത് നേരെ കൊണ്ടുപോയി പരത്തി വെച്ച് കൊടുക്കുന്നു. അത് കഴിഞ്ഞിട്ട് പുറത്ത് പാക്കറ്റ് ആക്കുന്നു, പാക്കറ്റ് ആക്കിയിട്ട് ഇത് വിൽക്കുന്നു. ഇത് വേറെ ലെവല്, നല്ല രസമുള്ള ഒരു സംഭവം. അപ്പോൾ അത് കണ്ടപ്പോൾ ഒരു ഇഷ്ടം തോന്നി, അങ്ങനെ ഒരു വീഡിയോ എടുത്താണ് അതിൻ്റെ ഇട്ട സംഭവം അല്ലേ. നേരെ അതിൽ വെക്കും, നേരെ ഇങ്ങോട്ട് ആയിക്കഴിഞ്ഞാൽ ഇങ്ങോട്ട് എടുക്കും. കുബൂസിൻ്റെ പരിപാടി. കുബൂസൊക്കെ ഗൾഫിലൊക്കെ അതൊക്കെ ലൈവ് പരിപാടി തന്നെയാണ്. പിന്നെ അത് കണ്ടില്ലേ, ഇതാണ് ഇതിൻ്റെ ലോകം. ഞാൻ ഈ ലോകം കാണിച്ചിട്ടില്ലല്ലോ, ഇതാണ് നെസ്റ്റോൻ്റെ ലോകം എന്ന് പറഞ്ഞത്. ഇതുണ്ടല്ലേ, അത് നേരത്തിന് നേരത്തിന് തുടയ്ക്കാൻ ആൾക്കാർ, കഴുകാൻ ആൾക്കാർ എന്നുള്ള ലെവലുണ്ട്. പിന്നെ എല്ലാ ഫുഡുകളും റേറ്റ് കറക്റ്റാക്കി എല്ലാത്തിനും വെച്ചിട്ടുണ്ട്. എന്തായാലും റേറ്റ് മാർക്കറ്റിൽ നിന്ന് കിട്ടുന്നതിനെക്കാട്ടി ഒരു റുപ്യെങ്കിലും കുറവ് ഇവിടെ കിട്ടും കേട്ടോ. പിന്നെ എ സി എല്ലാ സെറ്റപ്പും. ഇതാണ് നോമ്പ് ഇറക്കാനുള്ള ഒരു സംഭവമാണ് കണ്ടില്ലേ. നമുക്ക് അവിടെ നോമ്പ് ഇറക്കാൻ സമയമായി കഴിഞ്ഞാൽ നമുക്കത് വാങ്ങി അപ്പം തന്നെ അവിടെ നോമ്പ് ഇറക്കാനുള്ള സെറ്റപ്പിൽ സാധനങ്ങളുണ്ട്. അതിൽ ഫ്രൂട്ട്സ് കാര്യം അതേപോലെ തന്നെ ഡ്രാഗൺ ഫ്രൂട്ട്സ് ഒക്കെ കട്ട് ചെയ്തത് മാത്രമാണെങ്കിൽ അതുണ്ട്. ഇതല്ലേ, ഇതൊക്കെ നോമ്പ് ഇറക്കാൻ സെറ്റപ്പ് ആക്കിയിട്ട് ആ സമയത്തേക്ക് വേണ്ടിയിട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഒരു ലോകം അതിൻ്റെ. അതേപോലെ ഫ്രൂട്ട്സ് ഉണ്ടല്ലേ, താഴെ ഫ്രൂട്ട്സ് ഏതാ വേണ്ടത് വെച്ചാൽ നമുക്ക് സെറ്റാക്കി നമുക്ക് എടുക്കാൻ പറ്റും. ഒരു ഗൾഫ് ടച്ച് തന്നെയാണ്. ഇപ്പോൾ എന്തായാലും നമ്മുടെ ഈ ഒരു നെസ്റ്റോ തിരൂരിലെ കണ്ട കണ്ടില്ലേ, ഇത് മുള്ളൻചക്ക എന്ന് പറയും. പിന്നെ പ്ലം ഉണ്ട്, ആപ്പിളുണ്ട്, അങ്ങനത്തെ ഐറ്റംസുകളൊക്കെ ഉണ്ട്. പിന്നെ പച്ചക്കറി ഐറ്റംസുകൾ, ഫ്രൂട്ട്സ് ഐറ്റംസുകൾ എല്ലാം ഉണ്ടല്ലേ. ഓരോന്നും ഓരോന്നിനും മെച്ചം. മുള്ളങ്കി അല്ലേ. പിന്നെ അങ്ങോട്ട് കുറേ ഫ്രൂട്ട്സ് ഐറ്റംസ്, ക്യാബേജ് പരിപാടി, ഫ്രൂട്ട്സ് സാധനങ്ങളൊക്കെയാണ് അതിൻ്റെ ബാക്കോട്ട് അങ്ങോട്ടൊക്കെ ഉള്ള ഇലക്കറികൾ, എല്ലാ സംഭവമുണ്ട്. ഇതാണ് നമ്മളെ തിരൂര് നെസ്റ്റോന്റെ ഒരു ഭാഗം കണ്ടിട്ടുള്ളൂ നിങ്ങൾ. ഇനി അതിൻ്റെ അപ്പുറത്തെ ഭാഗങ്ങൾ വേറെ ഇനി കാണാണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇതാണ് ഫ്രൂട്ട്സ്, പച്ചക്കറി ഏരിയ, ഫ്രൂട്ട്സ് ഏരിയ. മറ്റേ കുറച്ച് മാഞ്ഞാളോ ഓനക്ക് എന്ത് കാണണം വേണം. അപ്പൊ എന്തായാലും ഞങ്ങൾ കേക്ക് വാങ്ങിയെന്ന് പറഞ്ഞില്ല, ആ കേക്കിന്റെ ബോക്സാണത്. പിന്നെ കണ്ടില്ലേ, ഇങ്ങനത്തെ ഈ ഒരു പരിപ്പ് ഗാനങ്ങൾ, മറ്റുള്ള ഐറ്റംസുകൾ, അതിന്റെ ഏരിയ വേറെ തന്നെ ഉണ്ട്. ഇതല്ലേ, അത് സ്പോട്ടിൽ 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 അങ്ങനെ സെറ്റാക്കി കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇതാണ് ആ ഏരിയ എന്ന് പറഞ്ഞത്. അപ്പോൾ ഇവിടെ ഇങ്ങനെ കിലോ കണക്കിന് തൂക്കി കൊടുക്കും. പിന്നെ ഇതല്ലേ, ഇത് ബത്തക്കൻ്റെ ഏരിയ, അതായത് കുമ്മുട്ടിൻ്റെ ഏരിയ, തണ്ണിമത്തൻ്റെ ഏരിയ എന്നൊക്കെ പറയും, വാട്ടർ മെലൺ എന്നൊക്കെ പറയുന്ന സംഭവം അതിൻ്റെ ഒരു ഏരിയയാണ്. പച്ച പച്ച മഞ്ഞ കളറൊക്കെ കാണുന്നുണ്ട് പുറത്ത്, ഉള്ളിൽ മഞ്ഞളും ചുവപ്പുള്ളതും ഓറഞ്ചുള്ളതൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എന്തായാലും അത് പിന്നെ അത് കുമ്പളം, അതേപോലെ എന്താ പറയുക, ഇതുണ്ടല്ലേ, ഫ്രൂട്ട്സുകൾ അനവധി നിരവധി ഇങ്ങനെ തൂക്കി നല്ല ഫ്രഷ് സാധനങ്ങളാക്കിയിട്ട് തന്നെ തക്കാളി കാര്യങ്ങൾ എല്ലാം ഉണ്ട്. നമുക്ക് കയ്യെത്തും ദൂരത്ത് നമുക്ക് തന്നെ എടുക്കാം, ഒരു കുഴപ്പമില്ല, തൂക്കിയെടുക്കാം. ഏഹ് ഇതുണ്ടല്ലേ, വാ, എല്ലാം ഉണ്ട്, എല്ലാ സാധനങ്ങളും. അതായത് Nestotirur വന്നോടുകൂടി മറ്റുള്ള മാർക്കറ്റുകളിലൊക്കെ ബാധിക്കാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് നെസ്റ്റോന്റെ പവർ.
ഇതല്ലേ ഡ്രാഗൺ ഫ്രൂട്ട് ഉണ്ടല്ലേ, ഒക്കെ കുറഞ്ഞല്ല കൂടുതൽ ക്വാണ്ടിറ്റി ഉണ്ട്. നല്ല സെയിലിംഗ് ഉണ്ട്. വിദേശ ആപ്പിളാണത്, നല്ല ടേസ്റ്റി ആപ്പിളാണ്. അതുപോലെ ആര് ലോകം തന്നെയാണ്, ഫ്രൂട്ട്സുകളുടെ ഒരു ലോകം തന്നെ ഉണ്ട്. മുന്തിരികളായാലും മുന്തിരികളിപ്പോൾ പണ്ടൊക്കെ രണ്ടായിട്ടായിരുന്നു, ഇപ്പോൾ മൂന്നായിട്ടല്ല. പണ്ടൊക്കെ മൂന്നായിട്ടായിരുന്നു. ഒന്ന് ജ്യൂസ് മുന്തിരി, ഒന്ന് കഴിക്കണ മുന്തിരി, ഒന്ന് മറ്റേ പച്ച മുന്തിരി. ഇപ്പോൾ വേറെ മുന്തിരി കൂടി വന്നിരിക്കുന്നത് ഒരു ലൈറ്റ് മുന്തിരി വന്നിരുന്നു കണ്ടില്ലേ. ആപ്പിളുകളെ ക്വാളിറ്റിക്ക് അനുസരിച്ച് ആപ്പിളൊക്കെ തരം തിരിച്ച് വെച്ചിട്ടുണ്ട്, ഒക്കെ എല്ലാം ഉണ്ട്. പിന്നെ എന്താണല്ലേ ഇങ്ങോട്ട് പിന്നെ മൈദ, എണ്ണ, മറ്റേ അങ്ങനത്തെ സാധനങ്ങൾ, അത് ഇത് ഇത് കുറേ സാധനങ്ങൾ. പിന്നെ ഒന്നും പറയേണ്ട ആവശ്യമില്ല, ഒരു ലോകം തന്നെ. ഈ ലോകം വേറെ ലെവലാ. പിന്നെ മച്ചാനെ വെച്ച് നമ്മൾ കയറി പോകണുണ്ടല്ലേ നിങ്ങള്. ഇങ്ങനത്തെ ഒരു എന്താ പറയുക ഒരു എസ്കലേറ്റർ ഉണ്ട്, പക്ഷെ നീളമുള്ള ആർക്കും കയറാം എന്നുള്ള ലെവലുള്ള സ്റ്റെപ്പല്ല എന്നുള്ളൂ. അങ്ങനെ അതങ്ങനെ കയറി പോകണ്ട്. മറ്റാള് എന്നാലും അതിന്റെ മേലെ കൂടി നടന്നാലേ അവനക്കൊരു സുഖം കിട്ടുള്ളൂ. അതങ്ങനെയാണ് കയറി പോണത് കണ്ടപ്പോ അത് കൂടി അങ്ങനെ ചാടി കയറി മേലെ നോക്കിയപ്പോ ഫുൾ ഡ്രസ്സാണ്, ഡ്രസ്സിന്റെ ഏരിയ കേട്ടോ. കണ്ടില്ലേ, നെസ്റ്റോല് പോയവർക്കറിയാം. എന്തായാലും ഗേൾസ് ബോയ്സ് എന്നൊക്കെ ഡ്രസ്സിന്റെ ഡ്രസ്സിനൊക്കെ റേറ്റ് കുറവുണ്ട്. ക്വാളിറ്റി എന്താണെന്ന് അറിയില്ല. പിന്നെ മറ്റുള്ള അവിടെ ബൈക്ക് കാറ് ഒക്കെ കണ്ടോ, അതിന്റെ അതിന്റെ അടുത്ത് വിടുന്നില്ല, അത് ആൾക്കത് വേണം. ഇതല്ലേ ബൈക്കുകൾ അതൊക്കെ ഉണ്ട്. അത്യാവശ്യം നല്ല റേറ്റും ഉണ്ട് സാധനത്തിന്. അപ്പോൾ അതുകൊണ്ട് അടുക്കാൻ പറ്റൂല എന്നുള്ളതുകൊണ്ട് ഞാൻ പിന്നെ നിർത്തിയതാണ്. കാറുകളൊക്കെ നല്ല ക്വാളിറ്റി കാറുകളാണ് കണ്ടിട്ട്, പക്ഷെ നല്ല റേറ്റും ഉണ്ട് കേട്ടോ. നമ്മൾ വിചാരിക്കുന്ന മാതിരിയൊന്നുമല്ല. ഏകദേശം പതിനൊന്നായിരം പന്ത്രണ്ടായിരം റുപ്യൊക്കെ ഉണ്ട് ഓരോന്നിന്റെ റേറ്റ്. എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് അങ്ങനെയൊക്കെയാണ് അല്ലേ. പിന്നെ ടോയ്സുകൾ, നല്ല ക്വാളിറ്റി ക്വാളിറ്റി ടോയ്സുകളുടെ ഒരു ഏരിയ തന്നെയാണ് ഈ ഭാഗം. നല്ല ടോയ്സുകളുണ്ട്. മറ്റാൾ പിന്നെ അങ്ങനത്തെ ഒരു ഇതില്ല, നമുക്ക് ആ കാറ് കണ്ടപ്പോഴേ അത് വേണം, അല്ലെങ്കിൽ ബൈക്ക് വേണം. പിന്നെ ചെടികളായിട്ടുള്ളതും മറ്റുള്ളൊക്കെ പ്ലാസ്റ്റിക് ചെടികൾ, മറ്റുള്ള നമ്മൾ വീട്ടിലേക്ക് എന്താ പറയുക അലങ്കാരത്തിന് മറ്റൊക്കെ ഉപയോഗിക്കുന്ന, അതുപോലെ നിലത്ത് ഉപയോഗിക്കുന്ന കാർപ്പറ്റുകൾ, സാധനങ്ങൾ, മറ്റുള്ള എന്താ പറയുക ബെഡ്ഷീറ്റുകൾ, മറ്റുള്ള ഷീറ്റുകൾ, മറ്റേ പുതപ്പ് കാര്യങ്ങൾ, ബ്ലാങ്കറ്റ്, അങ്ങനത്തെ ഐറ്റംസുകൾ, ഷൂ, ചെരുപ്പ് കാര്യങ്ങൾ, അതൊക്കെ ദാ ഈ ഒരു ഭാഗത്തുണ്ട്. ഷൂ കണ്ടില്ലേ, ഷൂ ഒക്കെ നിരത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനത്തെ കോസ്മെറ്റിക്സ് ഐറ്റംസുകൾ, ഡ്രസ്സുകൾ കാര്യങ്ങളൊക്കെയാണ് രണ്ടാമത്തെ നിലയിലുള്ളത്. പിന്നെ കുട്ടികളുടെ ഒരു ഏരിയ ആണിത്. ചെറിയ എന്താ പറയുക പ്രസവിച്ച കുട്ടികൾക്കുള്ള പമ്പേഴ്സ് മുതൽ പിന്നെ വാച്ചുകൾ ഏരിയ കണ്ടില്ലേ. മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് റുപ്യക്ക് വാച്ച് ഉണ്ട്, നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് റുപ്യേൻ്റെ വാച്ച് ഉണ്ട്. അങ്ങനെ കുറഞ്ഞ വാച്ചുകൾ, കൂടിയ വാച്ചുകൾ, അങ്ങനത്തെ വാച്ചുകളുടെ ഒരു ലോകം തന്നെ വേറെ തന്നെ കേട്ടോ.
ഇല്ല, നല്ല രസമുള്ള വാച്ച്, മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് റുപ്യൊക്കെ അടിപൊളി വാച്ചുകൾ കണ്ടു നോക്കിയാണ്. പിന്നെ അതും കഴിഞ്ഞ് ഞങ്ങൾ ഏറ്റവും മുകളിൽ പോയി. അവിടെയാണ് ഫുഡ് കോർട്ട് ഉള്ളത്. പക്ഷെ ഫുഡ് കോർട്ടായിട്ട് അവിടെ ഫുഡ് സപ്ലൈ ഒന്നുമില്ല. അവിടെ ഇരുന്ന് കഴിക്കുക, താഴ്ന്ന് വാങ്ങിയിട്ട് അവിടെ പോയിട്ട് ഇരുന്ന് കഴിക്കുക എന്നുള്ളൊരു സെറ്റപ്പ് മാത്രമേ അവിടെ ഉള്ളൂ. അപ്പൊ അടിപൊളിയല്ലേ സംഭവം? ഇതാണ് കേട്ടോ. പിന്നെ അത് അപ്പുറത്ത് എന്താ പറയാ, ഒരു ഇതാ ഫുഡ് കോർട്ട് ഉണ്ട് അല്ലേ, സെറ്റാണ്, അടിപൊളി അല്ലേനോ? അടിപൊളിയല്ലേ? വണ്ടർഫുൾ. അപ്പൊ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുകയാണ്. അപ്പൊ ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസുകൾ ഇനിയും വരും. അപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ, ബെല്ലൈക്കൻ അടിക്കാൻ, ഷെയർ അടിക്കാൻ മറക്കരുത് കേട്ടോ. ഓക്കെ.